മൂന്നാം എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് അധികാരത്തിലേറും. വൈകിട്ട് ഏഴേ കാലിനാണ് രാഷ്ട്രപതി ഭവനിൽ ചടങ്ങ് നടക്കുന്നത്. നിരവധി ലോക നേതാക്കളടക്കം പങ്കെടുക്കുന്നുണ്ട്. വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ആന്റണി, മൂന്നാം മൂഴം, നരേന്ദ്രമോദിയുടെ മൂന്നാം മൂഴത്തിന് തുടക്കം കുറിക്കുകയാണ്. അതേസമയം നമുക്കറിയാം ഈ മന്ത്രിമാരൊക്കെ ഇപ്പോഴും സസ്പെൻസ് സസ്പെൻസിൽ നിൽക്കുകയാണ്. ആരൊക്കെയായിരിക്കും ഇനി വരാനിരിക്കുന്നത് എന്നൊക്കെ തന്നെയാണ്. പഴയ മുഖങ്ങൾ തന്നെയാണോ അതോ പുതുമുഖങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ഒരു സസ്പെൻസ്?
തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടെങ്കിലും മോദി സർക്കാർ മൂന്നാം തവണയും ഇപ്പോൾ അധികാരത്തിലേക്ക് ഏറുകയാണ്. ഇത്തവണ എൻ ഡി എ സഖ്യകക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടിയാണ് മോദി സർക്കാർ അധികാരത്തിലേക്ക് ഏറുന്നതെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ജെ ഡി യു അതുപോലെ തന്നെ ടി ഡി പി എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഏഴേ കാലിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് ചടങ്ങുകൾ നടക്കുക. ഇതിന് സാക്ഷ്യം വഹിക്കാൻ ഏതാണ്ട് എണ്ണായിരത്തോളം പേരുണ്ടാകും. അതിനു പുറമെ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, മാലിദ്വീപ്, മൗറീഷ്യസ് തുടങ്ങി ഏഴ് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഏതാണ്ട് മുപ്പതോളം മന്ത്രിമാർ മോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും മന്ത്രിമാരുടെ കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ്. ആരൊക്കെയാണ് മന്ത്രി സ്ഥാനത്തേക്ക് എത്തുക എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ആ ലിസ്റ്റ് രാവിലെയോടുകൂടി പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ സത്യപ്രതിജ്ഞാ വേദിയിലായിരിക്കും ആരൊക്കെയായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക എന്നതിൽ കൂടുതൽ വ്യക്തത വരിക. ഏതായാലും കഴിഞ്ഞ മോദി സർക്കാരിലുണ്ടായിരുന്ന ഭൂരിഭാഗം മന്ത്രിമാരും ഇത്തവണയും തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പാർലമെന്ററി കാര്യമന്ത്രിയായിരുന്ന പ്രഹ്ലാദ് ജോഷി, വിദേശകാര്യമന്ത്രിയായിരുന്ന എസ് ജയശങ്കർ തുടങ്ങിയവർ ഇത്തവണയും ഉണ്ട്. അതിന് പുറമെ ചില പുതുമുഖങ്ങൾ കൂടി ഈ മന്ത്രിസഭയിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. അതിൽ സുഷമ സ്വരാജിന്റെ മകളടക്കമുള്ളവർ ഈ പുതിയ മന്ത്രിസഭയിലുണ്ടാകും. മനോജ് തിവാരി അടക്കമുള്ള നേതാക്കളും പുതിയ മന്ത്രിസഭയിലേക്ക് ബി ജെ പിയിൽ നിന്ന് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ J P Nadda, B J P ദേശീയ അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ പേരുകളും ഈ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുമെന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ ബി ജെ പിയുടെ ആ ലിസ്റ്റ് ആരൊക്കെയാണ് മന്ത്രിമാരെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആ സസ്പെൻസ് തുടരുകയാണ്. മറ്റൊന്നുള്ളത് ടി ഡി പി അതുപോലെ തന്നെ ജെ ഡി യു മന്ത്രിമാരുടെ കാര്യമാണ്. ടി ഡി പി നാലും ജെ ഡി യു മൂന്നും മന്ത്രിസ്ഥാനങ്ങളാണ്, ക്യാബിനറ്റ് മന്ത്രി പദവികളാണ് ചോദിച്ചിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ ഗതാഗതം അട ഗതാഗതം അതുപോലെ തന്നെ റെയിൽവേ അടക്കമുള്ള വകുപ്പുകൾ വേണമെന്ന കടുംപിടുത്തത്തിൽ ഇപ്പോഴും ജെ ഡി യു ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വകുപ്പുകൾ വിട്ടു നൽകുന്നതിനോട് ബി ജെ പിക്ക് താല്പര്യവുമില്ല. ആ ഘട്ടത്തിൽ ഇവർക്ക് ഏത് വകുപ്പുകൾ നൽകും, അതുപോലെ തന്നെ എത്ര മന്ത്രിസ്ഥാനമാണ് നൽകുന്നത്, ക്യാബിനറ്റ് മന്ത്രി പദവി നൽകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. ഏതായാലും ടി ഡി പിയുടെ നാലും അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെ മൂന്ന് മന്ത്രിസ്ഥാനങ്ങളാണ് നൽകാമെന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ഒരു വാർത്ത പുറത്തു വന്നത് ജെ ഡി യുവിൻ്റെ രണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങളിൽ ഏതാണ്ട് തീരുമാനമായി എന്നുള്ളതാണ്. ഇനി ടി ഡി പിയുടെ കാര്യത്തിലാണ് ഇപ്പോഴും തീരുമാനം നീളുന്നത്. ഏതായാലും ആ ഇന്നലെ ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വലിയ
ആന്റണി, ഈ ടി ഡി പിയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. അതായത് ചന്ദ്രശേഖ ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ പറഞ്ഞിരുന്നു തങ്ങൾക്ക് വലിയ രീതിയിലുള്ള മോഹങ്ങളൊന്നുമില്ല, പക്ഷേ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും പ്രത്യേക പദവി വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം മതി എന്ന തരത്തിലേക്കൊക്കെ പറഞ്ഞിരുന്നു. മകൻ അങ്ങനെ പറയുമ്പോൾ അച്ഛൻ മാറ്റി പറയുമോ?
ഇന്നലെ ഇക്കാര്യത്തിൽ പറഞ്ഞത് പുറത്തു നിന്ന് പിന്തുണയ്ക്കുന്ന കാര്യങ്ങളടക്കം ടി ഡി പി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ടി ഡി പിയുടെ ഭാഗത്തു നിന്നടക്കം ഔദ്യോഗിക പ്രതികരണങ്ങൾ, ചന്ദ്രബാബു നായിഡുവിന്റെ അടക്കം ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങൾ വന്നിട്ടില്ല. ഏതായാലും എൻ ഡി എക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ അവർ വ്യക്തത പറയുന്നുണ്ട്. പക്ഷേ അവരാവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ, ഒന്ന് ഈ നാല് മന്ത്രിസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം, ഇക്കാര്യങ്ങളിൽ നിന്നൊന്നും ജെ ഡി യു പിന്നോട്ട്, ക്ഷമിക്കണം ടി ഡി പി പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നിലനിൽക്കുന്നത്. അത്തരത്തിൽ ഇപ്പോഴും അവരുടെ നിലപാടുകളിൽ അവർ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും ഇക്കാര്യങ്ങളിലൊക്കെ ഇന്നലെ വിശദമായ ചർച്ച ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്നലെയും അവിടെ നടന്നിരുന്നു. ആ ചർച്ചകൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. ഏതായാലും ഈ അവസാന മണിക്കൂറുകളിൽ ഇക്കാര്യങ്ങളിൽ ഒരു തീരുമാനം, തീർപ്പ് ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിനും ഒരു പ്രതീക്ഷ നൽകുന്നത് സുരേഷ് ഗോപി മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഏതു വകുപ്പിൽ, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമാണോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രി പദമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും സുരേഷ് ഗോപി കൂടി മന്ത്രിസഭയിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഏത് സ്ഥാനം, സഹമന്ത്രി സ്ഥാനമാണോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രി പദമാണോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും മന്ത്രിസഭയിലേക്ക് ഉയർന്ന് കേൾക്കുന്നുണ്ട്. നിലവിൽ രാജ്യസഭ എം പി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും ഈ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർക്കുള്ള സാധ്യതകളും കൽപ്പിക്കപ്പെടുന്നുണ്ട്. വൈകുന്നേരമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. രാത്രി ഏഴ് പതിനഞ്ചിനാണ്. അതിനു മുൻപ് നരേന്ദ്രമോദി രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ് രാജ്ഘട്ടിലെത്തി ആദരമർപ്പിക്കും. അവിടെ അതിനുശേഷമായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോവുക എന്നുള്ള വിവരങ്ങളുമുണ്ട്.
തീർച്ചയായും ആന്റണി, അത് വളരെയധികം നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ്. കാരണം പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ സമയത്ത് പോലും ഗാന്ധിജിയെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്. ഇപ്പോഴിതാ ആ ഒരു പദത്തിലേക്ക്, അതായത് പ്രധാനമന്ത്രിയായി വീണ്ടും ചുമതലയേൽക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മഹാത്മാഗാന്ധിയെ കാണുന്നു, ആദരം അർപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ എന്തൊരു പ്രഹസനമാണ് സജി എന്നൊക്കെ ചോദിക്കേണ്ടി വരും. എന്തായാലും അങ്ങനെയൊക്കെ പോകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇന്ന് ക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. സാധാരണ ഇത്തരം ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ ക്ഷണിക്കേണ്ടതായിരുന്നു, പക്ഷേ ഇത്തവണ അതില്ല എന്നും അറിയുന്നുണ്ട് ആന്റണി.
നിലവിൽ ഇതുവരെയും ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ആ കക്ഷികൾക്കൊന്നും ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഇക്കാര്യത്തിൽ കോൺഗ്രസിനോട് പ്രതികരണം തേടിയിരുന്നു. ആ ഘട്ടത്തിൽ കോൺഗ്രസ് ജയറാം രമേശ് പ്രതികരിച്ചത് ഇതുവരെയും കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ക്ഷണിച്ചിട്ടില്ല, ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല, അതിനുശേഷം നിലപാട് തീരുമാനിക്കാമെന്നുള്ളതാണ്. ഇനി ക്ഷണിച്ചാലും ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ളത് തന്നെയാവാം ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ആരെയും തന്നെ ഈ ഔദ്യോഗികമായി ഈ ചടങ്ങിലേക്ക്, സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കേന്ദ്ര സർക്കാർ, ഈ മോദി സർക്കാരോ മോദിയോ ബി ജെ പിയോ ക്ഷണിച്ചിട്ടില്ല. ഇന്നലെ ഇനി ക്ഷണിച്ചാലും പങ്കെടുക്കില്ല എന്ന് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പ്രതിപക്ഷം ഈ ചടങ്ങ് ബഹിഷ്കരിക്കും അല്ലെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്.